അല്ലേടേ?
സത്യം. എന്തായാലും.
നമ്മൾ തന്നെ കുറെ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
മൃദുലയുടെ അച്ഛന്റെ മരണശേഷം പ്രവീണും പ്രണവും ഒന്നിച്ചായിരുന്നു ആ വീട്ടിലെന്ന് പറഞ്ഞപ്പോഴും ഇരുവരും പിണക്കങ്ങൾ അവസാനിപ്പിച്ച് മരണവീട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും പലരും വിശ്വസിച്ചില്ല. എല്ലാവരും അതിനെ ഒരു പുളുവായിട്ടാണ് കണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത് എന്ന് അവരുടെ അടുത്ത സുഹൃത്ത് കമന്റ് ഇട്ടിട്ടും ആ കമന്റും വിശ്വസിക്കാത്തവരാണ് മലയാളി പ്രേക്ഷകർ. ആ ഒരു മരണശേഷം കാര്യങ്ങൾ കഴിയുന്നതിന് മുൻപ് പ്രവീൺ ഒറ്റ വീഡിയോ പോലും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടില്ല. ഒരു സ്റ്റോറിയോ ഒരു പോസ്റ്റോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പ്രണവും അങ്ങനെ എന്തെങ്കിലും ദേഷ്യമോ മറ്റോ മനസ്സിലുണ്ടെങ്കിൽ പ്രണവ് അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പ്രണവിന് തന്റെ ഇഷ്ടത്തിന് വീഡിയോയും മറ്റും പോസ്റ്റ് ചെയ്യാം. എന്നാൽ പ്രണവും മൃദുലയുടെ അച്ഛന്റെ മരണത്തിന്റെ ദുഃഖത്തിൽ ആ ഒരു കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ചടങ്ങുകൾ കഴിയുന്നവരെ ഇരുവരും വീഡിയോസോ പോസ്റ്റോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നില്ല. ഇത് തന്നെയല്ലേ ആത്മബന്ധവും സ്നേഹവും. ആ ചേട്ടനും അനിയനും എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിരുന്നു. ഇങ്ങനൊരു വിഷമം വന്നപ്പോഴും ഒരുമിച്ച് തന്നെ. എത്രമാത്രം പ്രണവിനും ആ ഒരു അച്ഛൻ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് അവരുടെ വീഡിയോസിൽ നിന്ന് തന്നെ അറിയാം. മൃദുലയുടെ വീട്ടിലെത്തുമ്പോൾ എത്രമാത്രം സ്നേഹത്തോടെയാണ് പ്രണവിനെയും പ്രവീണിനെയും വീട്ടുകാരെയും അദ്ദേഹം സ്വീകരിച്ചിരുന്നത് എന്ന് അവരുടെ വീഡിയോസിൽ എല്ലാം തന്നെ എല്ലാവരും കാണുന്നതാണ്. മൃദുലയോടുള്ള ദേഷ്യം പോലും ഇപ്പോൾ അവരെല്ലാം മറന്നു കഴിഞ്ഞു.